കിഴക്കൻ മലയോര മേഖലയിൽ പുരാതനമായി സ്ഥാപിതമായ അതിവിശുദ്ധമായ ഒരു ദേവാലയമാണ് തുമ്പോട് സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയം. ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ സഭാവിശ്വാസികൾ ഈ കിഴക്കൻ മലയോര മേഖലകളിൽ കുടിയേറി പാർത്ത് അവരുടെ കൃഷിപരമായ ആവശ്യങ്ങളും അവരുടെ ഉപജീവനപരമായ കാര്യങ്ങളുമൊക്കെ നിർവഹിച്ചതിനോടൊപ്പം തന്നെ ആത്മീയമായ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് അവർ അന്നത്തെ കൊല്ലം ഭദ്രാസനത്തിന് മെത്രാപ്പോലിത്തയായിരുന്ന അഭിമന്യ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഏറ്റവും ശ്രേഷ്ഠവും വിലപ്പെട്ടതുമാണ്. നൂറ്റാണ്ട് മുമ്പ് ആരംഭിച്ച ആത്മീയമായ പൈതൃകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തുമ്പോൾ തൊണ്ണൂറ്റിയൊൻപത് വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് ഞങ്ങളുടെ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ ഒരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ആറാം തീയതി പെരുന്നാളിന് കൊടിയേറുന്നതോടൊപ്പം തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ ഇടവക അത് അപ്രകാരം ക്രമീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ വിവിധങ്ങളായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമുകളും കാര്യങ്ങളുമൊക്കെ സമൂഹ നന്മയെ പ്രതി ചെയ്യുവാനായിട്ട് ഇടവക ആഗ്രഹിക്കുന്നു. രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ആറാം തീയതി പെരുന്നാൾ കൊടിയേറ്റിനോടൊപ്പം തന്നെ ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള ധ്യാനമുറിയുടെ കൂദാശയും അതിനോടനുബന്ധിച്ച ശതാബ്ദിയുടെ ഒരു ഉദ്ഘാടന സമ്മേളനവും ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. അഭിമന്യ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി സാന്നിധ്യം കൊണ്ട് ആ ദിവസം ഇടവകയിലേക്ക് കടന്നുവന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ധ്യാനമുറിയുടെ കൂദാശ നിർവഹിക്കുന്നു. അതിനെ തുടർന്ന് അഭിമന്യ തിരുമനസ് ശതാബ്ദിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. തദവസരത്തിൽ നമ്മുടെ കൊല്ലം പാർലമെന്റ് എം പി ബഹുമാന്യനായ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവർകൾ, അതുപോലെ തന്നെ നമ്മളുടെ പുനലൂർ പുനലൂർ നിയമസഭ മണ്ഡ ഇവിടെ എം എൽ എ ആയിരിക്കുന്ന ബഹുമാന്യനായ P S Supal M L A, Eroor panchayat president Shri G Ajith ഉൾപ്പെടെയുള്ള സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഈ സന്ദർഭങ്ങളെ മഹനീയമാക്കുവാനുള്ള ക്രമീകരണങ്ങളാണ് ഇടവക ചെയ്തു വരുന്നത്.
ഏകദേശം നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തുമ്പോട് പ്രദേശത്ത് ചെങ്കുളം, കുണ്ടറ പ്രദേശങ്ങളിൽ നിന്നൊക്കെയാണ് ഞങ്ങളുടെ പൂർവികർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നാൽ ലിഖിതങ്ങളായ രേഖകൾ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സെന്റിനറി നൂറ് വർഷം ഇപ്പോൾ ആചരിക്കുന്നു എന്ന് പറയുന്നത്. അലിഖിത ലിഖിതമായി അല്ലെങ്കിൽ രേഖകളില്ലാതെ അതിനും പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളുടെ പൂർവികർ ഈ നാട്ടിൽ എത്തിയിട്ടുള്ളതും. ഇവിടെയുള്ള സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലൊക്കെ അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഒരു സമൂഹമാണ് ഞങ്ങളുടേത്. കഴിഞ്ഞ നൂറ് വർഷക്കാലം എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഒരു മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തുമ്പോട് പ്രദേശത്തുള്ള ഒരു പള്ളി എന്നുള്ള നിലയ്ക്കപ്പുറം എല്ലാ സാമൂഹിക മേഖലകളിലും ഈ ഇടവക കൃത്യമായി ഇടപെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൃത്യമായി പങ്കെടുക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അതിനപ്പുറം ഈ ജനുവരി ജൂലൈ ഇരുപത്തിയാറാം തീയതി ഈ ജൂലൈ ആറാം തീയതി ഞങ്ങളുടെ ഈ സെന്റിനറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അഭിവന്ദ്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമനസ് കൊണ്ട് നിർവഹിക്കുന്ന അന്ന് തുടങ്ങി പന്ത്രണ്ട് മാസക്കാലമായ ഒരു വലിയ പ്രോഗ്രാമുമായിട്ടാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പന്ത്രണ്ട് മാസം പന്ത്രണ്ട് പ്രോ പ്രോഗ്രാമുകൾ, അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇടവകയെ കൊണ്ട് ചെയ്യാവുന്ന പൂർണ്ണമായ പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായി ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു നൂറ് വർഷങ്ങളായി ഞങ്ങളുടെ ആളുകൾ ഇവിടെ താമസിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി ഉള്ള ഈ പ്രോഗ്രാം ഞങ്ങൾ അത്തരത്തിൽ നടത്തിക്കൊണ്ടു പോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ.
സെക്രട്ടറി കൂടെ
സംഭവങ്ങളെല്ലാം വന്ന് ഒരുപാട് നീണ്ടു പോകില്ലേ, എല്ലാവരും കാണാത്ത ഒരുപാട് വൈഡായിട്ട്.
ആ അല്ല, പെരുന്നാൾ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ.
പിന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇടവ വികാരിയും ട്രസ്റ്റിയും പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ തന്നെ ഒരു പത്ത് വർഷം മുമ്പ് നമുക്ക് ഇതിൻ്റെ ഒരു രേഖകൾ കണ്ടെത്തുന്നതിന് വേണ്ടി അന്നത്തെ ഇടവ വികാരിയായിരുന്ന ഉള്ള രാജൻ ജോർജ് കോറപ്പിസ്കോപ്പയാണ് ഇതിൻ്റെ രേഖകൾ കണ്ടെത്തുന്നതിന് മെയിനായിട്ട് ഇറങ്ങി. അതിനുവേണ്ടി നമ്മൾ ലിഖിതങ്ങളായ രേഖകൾ കണ്ടെത്താൻ നമുക്ക് ഇപ്പം പറഞ്ഞിരിക്കുന്നത് തൊണ്ണൂറ് വർഷം, അന്ന് തൊണ്ണൂറ് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് കണ്ടെത്താൻ സാധിച്ചത്. അതിന് അന്ന് പക്ഷേ ആ കണ്ടെത്തിയ രേഖകൾ പറയുന്നത് പത്ത് വർഷം തൊണ്ണൂറ് വർഷം മുമ്പ് അവിടെ ആരാധന നടന്നു വരുന്നു. അന്നേരം അതിനു മുമ്പേ ട്രസ്റ്റി പറഞ്ഞതുപോലെ പത്ത് വർഷം മുമ്പേ നമുക്കവിടെ പിന്നെ ആരാധന നടന്നു വരുന്നു. അന്നേരം നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പേ യഥാർത്ഥത്തിൽ ദേവ അവിടെ ആരാധന നടന്നു വന്നു. ദേവാലയമായി രേഖകൾ പ്രകാരം നമുക്കിപ്പോൾ ഇപ്പോഴും നിലവിൽ തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ ഇതാണ് കണ്ടെത്താൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇന്ന് സെന്റിനറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വർഷക്കാലം നവതിയോടനുബന്ധിച്ച് ഞങ്ങൾ ഇതേപോലെ ഒരു പ്രോഗ്രാം ഞങ്ങൾ കണ്ടക്ട് ചെയ്തിരുന്നു. ഒരു വർഷം നീണ്ടുനിന്ന ഒരു പ്രോഗ്രാം അന്ന് നടത്തിയിരുന്നത്. അതിപ്പം പിന്നെ പന്ത്രണ്ട് മാസങ്ങളിലും ഓരോരോ പ്രോഗ്രാമുകൾ നാടിൻ്റെ നന്മയ്ക്കും ഇടവകയ്ക്കും ഇടവ ജനങ്ങൾക്കും എല്ലാം ഉപകാരപ്രദമായ രീതിയിൽ ഒരു വർഷം നീണ്ടുനിന്ന കാര്യങ്ങൾ അന്നും ഇതേപോലെ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് പിന്നെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വീണ്ടും ഞങ്ങൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ ഒരു സഹകരണം ഞങ്ങളുടെ ഈ ഒരു വർഷത്തെ പ്രോഗ്രാമിൽ ഉണ്ടാകണം.
അതെ.
ആറാം തീയതി ഈ പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കണം.
നമ്മുടെ ഈ ഫോണിൽ രണ്ട് ഫോട്ടോ എടുത്ത്.
അല്ല, ഞാൻ എടുത്തിട്ട്.